ഹായ്, നമസ്കാരം. ഇത് ഞങ്ങളെ പിന്നെ ജൂണിലേക്ക് 4 വർഷം ആവും നട്ടിട്ട്. അങ്ങനെ ഉള്ളൊരു കവുങ്ങാണ്. പിന്നെ ഏപ്രിൽ മാസം നാലിലയുള്ള കവുങ്ങിൻ്റെ തൈ കൊണ്ടുവച്ചിരുന്നു. എന്നിട്ട് ജൂണിലാണ് നട്ടത്. ജൂണായാൽ നട്ടിട്ട് 4 വർഷമാവും. ഞങ്ങൾ മംഗള വെച്ചപ്പോൾ 3 വർഷമായാലും പിന്നെ ഈ കവുങ്ങ് കായ്ച്ചടക്കുകയുണ്ടായിരുന്നു. ഇതിനെ അതുപോലെ വളപ്രയോഗം ചെയ്തില്ല. ഇത് കുറച്ച് ദൂരെയാണ്, വീടിൻ്റെ കുറച്ച് ദൂരെയാണുള്ളത്. മറ്റേത് വെള്ളം നന്നായി കിട്ടുന്ന കുളിമുറിയുടെ ഭാഗത്തായിരുന്നു. രണ്ടെണ്ണം വെച്ച് നന്നായിട്ട് അടക്കിയുണ്ടായിരുന്നു. രണ്ടും മൂന്നാമത്തെ വർഷം തന്നെ രണ്ടും. പക്ഷേ ഒരു 5-6 കൊല്ലം കൊണ്ട് നശിച്ചു പോയിന്. ഇത് വീടിൻ്റെ അടുത്തല്ല. 10 കവുങ്ങ് വെച്ചിട്ട് 9 എണ്ണം ബാക്കിയുണ്ട്. 9ഉം പല വലുപ്പത്തിലാണുള്ളത്. ഇത് മാത്രമേ ഇടയ്ക്ക് അനിയിലും വലിപ്പമുള്ള കവുങ്ങും ഉണ്ട്. പക്ഷേ ഇത് കായ്ച്ചില്ല. ഇത് കുറച്ചടക്ക കാണുന്നുണ്ട്. പോയി പോയില്ലെന്നാണ് വിചാരിക്കുന്നു കാണുമ്പോൾ. ഒരു കവുങ്ങിതാ നല്ല വളർച്ചയുണ്ട്, കായ്ച്ചില്ല. ഇത് നല്ല കട്ടിയാണെന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലുണ്ടോയെന്നറിയില്ല. എല്ലാം ഒരേ പ്രായമാണ്. നട്ടിട്ട് നോക്കുമ്പം 9 9 വലിപ്പത്തിലാണുള്ളത്. ഈ ചെടി വളർച്ച കുറവാണ്. ഇതിൻ്റെ ചുവട്ടിൽ ഒരു പേഷൻ ഫ്രൂട്ടിൻ്റെ ചെടി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത് വളർച്ച കുറഞ്ഞത്. ഇത് വാഴേൻ്റെ ചുവട്ടിൽ ഉണ്ടായതും വളർച്ച കുറവെല്ലാം ഒന്നിച്ച് നട്ടതായിരുന്നു. ഇത് വേറൊരെണ്ണം. എല്ലാം ഒരു ദിവസം നട്ടതാണ്. ഇതൊരു വേറൊരെണ്ണം, ഇത് വേറൊരെണ്ണം. എന്താ ഒന്നത്. അങ്ങനെ 9 എണ്ണായി. ഇതിന് ജൈവവളം ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്നത് നാളെ കാണാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അറിയിക്കണം.